2025 മെയിൻസിലെ പേപ്പർ 2-ൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് ഇന്ന് നമ്മൾ ഉത്തരം എഴുതാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ചോദ്യം ഇതാണ്: മറകളുടെ മറപൊരുൾ കളറിവതിനു ചതുരനാം മാമുനി ശ്രേഷ്ഠനും പോയി മറഞ്ഞിടിനാർ. ഈ ചോദ്യത്തിന്റെ സന്ദർഭം, ആശയം, സാരസ്യം എന്നിവ വ്യക്തമാക്കുക. ഇതാണ് ചോദ്യം. അപ്പോൾ ഭീഷ്മപർവത്തിലേതാണ് വരികളെന്നുള്ളത് ചൊല്ലി കേട്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യക്തമാണ്. എങ്ങനെയാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിലേക്ക് കടക്കുക? സന്ദർഭാശയം സാരസ്യം എഴുതുന്ന സമയത്ത് ആദ്യത്തെ ഭാഗത്ത് വേണ്ടത് ഇത് ഏത് കൃതിയിൽ നിന്നുള്ള ഭാഗമാണെന്നുള്ളതാണ് പറയേണ്ടത്. അപ്പം നമുക്കിത് ചൊല്ലി കേൾക്കുമ്പോൾ തന്നെ അറിയാം ഭീഷ്മപർവമാണെന്ന്. അതുകൊണ്ട് തന്നെ ഒരാമുഖം കൊടുക്കുക. ഇപ്പോൾ കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവെന്നോ എഴുത്തച്ഛന് ഒരു വിശേഷണം കൊടുത്തുകൊണ്ട് ഭീഷ്മപർവത്തിലേതാണ് ഈ വരികൾ എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ ഒരു വാചകത്തിലുള്ള ഒരു ആമുഖമാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇന്ന കൃതിയിൽ ഇന്ന ആൾ എഴുതിയിട്ടുള്ള എന്നുള്ള രീതിയിൽ. അപ്പോൾ എഴുത്തച്ഛന്റെ കിളിപ്പാട്ട് കൃതിയായിട്ടുള്ള മഹാഭാരതം കിളിപ്പാട്ടിലെ ഭീഷ്മപർവം എന്ന ഭാഗത്തു നിന്നും വരുന്ന കാവ്യഭാഗമാണ് തന്നിരിക്കുന്ന വരികൾ എന്നുള്ളത് കൊടുക്കുക. അതിന് ശേഷം കൊടുക്കേണ്ടത് ഇതേത് ഭാഗത്താണ് വരുന്നത് ഭീഷ്മപർവത്തിൽ. അപ്പോൾ ഭീഷ്മപർവത്തിൽ വ്യാസഗമനം എന്ന് പറയുന്ന ഭാഗത്താണ് ഈ വരികൾ കാണുന്നത്. അപ്പോൾ അതുകൂടി പറയുമ്പോഴാണ് കൃത്യമാകുന്നത്. അപ്പോൾ യുദ്ധത്തിന്റെ തയ്യാറെടുപ്പുകൾ എന്തെല്ലാമായി എന്നറിയുന്നതിന് ധൃതരാഷ്ട്രർക്ക് വേണ്ട ധർമ്മോപദേശം നൽകുന്നതിന് വ്യാസൻ ആഗമിക്കുന്നതും വ്യാസനും ധൃതരാഷ്ട്രരും തമ്മിലുള്ള സംഭാഷണങ്ങൾക്ക് ശേഷം വ്യാസൻ തിരിച്ചു പോവുകയാണ് അല്ലേ? ആ ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എഴുതേണ്ടത് എന്താണ്? വ്യാസഗമനം എന്ന് പറയുന്ന ഭാഗത്തിലെ വരികളാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സന്ദർഭം എന്ന് പറയുന്നത് പൂർണ്ണമായി കുറച്ചുകൂടിയുണ്ട്. എന്തുകൂടി പറയണം? ആശയത്തിലേക്കും കൂടി കടന്നു കഴിഞ്ഞതിന് ശേഷം പറയാം. അപ്പോൾ വ്യാസഗമനം എന്ന് പറയുന്ന അധ്യായത്തിൽ നേരത്തെ പറഞ്ഞ പോലെ ധൃതരാഷ്ട്രർക്ക് വേണ്ടിയിട്ടുള്ള ധർമ്മോപദേശങ്ങൾ നൽകാനും യുദ്ധത്തിന്റെ തയ്യാറെടുപ്പുകളൊക്കെ എത്രത്തോളമായി എന്ന് അറിയാനുമൊക്കെ ആയിട്ട് മറകളുടെ ശ്രേഷ്ഠനായ, അത് മറ എന്താണ് അർത്ഥം? വേദം. അപ്പോൾ വേദങ്ങളെല്ലാം കൃത്യമായും പഠിച്ചും അറിഞ്ഞും നിൽക്കുന്ന പണ്ഡിത ശ്രേഷ്ഠനായിട്ടുള്ള വ്യാസമുനി കുരുക്ഷേത്രത്തിൽ യുദ്ധഭൂമിയിലേക്ക് വരികയും അവിടെ വെച്ച് ധൃതരാഷ്ട്രരെ കണ്ടു കഴിഞ്ഞതിന് ശേഷം തിരിച്ചു പോവുകയുമാണ്. വേണ്ട ഉപദേശങ്ങൾ നൽകി തിരിച്ചു പോവുകയാണ്. അപ്പം അതുകൊണ്ടാണ് മറകളുടെ അർത്ഥം വേദങ്ങളുടെ, മറ പൊരുൾ എന്താ? വേദങ്ങളുടെ പൊരുളുകളെ കൃത്യമായും അതിന്റെ അറിവുകളെ കളറിവതിനു ചതുരനാം. ചതുരൻ അർത്ഥം എന്താ? ശ്രേഷ്ഠൻ, സാമർഥ്യമുള്ളവൻ എന്നൊക്കെ അർത്ഥം. അപ്പോൾ കൃത്യമായും മറകളെ വേർതിരിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള പണ്ഡിത ശ്രേഷ്ഠനായിട്ടുള്ള സമർത്ഥനായിട്ടുള്ള മാമുനി ശ്രേഷ്ഠൻ, അതാരാണ്? വ്യാസൻ. മാമുനി ശ്രേഷ്ഠൻ പോയി മറഞ്ഞിടിനാൻ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ചു പോയി. ഇതാണ് ആശയം. അപ്പോൾ ഈ വരികളുടെ സാധാരണ നമ്മൾ ആശയം എഴുതുമ്പോൾ എങ്ങനെയാണ് തന്നിരിക്കുന്ന വരികളുടെ അർത്ഥം എന്നുള്ള രീതിയിലാണ് കുട്ടികൾ എഴുതാറുള്ളത്. പക്ഷേ ഈ വരികളുടെ ആശയം എഴുതുന്ന സമയത്ത് ഈ വരികളുടെ മാത്രം അർത്ഥം എഴുതിയാൽ പോരാ, അതിന് തൊട്ട് മുൻപുള്ള കാര്യങ്ങൾ കൂടി പറഞ്ഞാലേ ഈ വരികളിലേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അതുകൂടി കഴിയുമ്പോഴാണ് ആശയം പൂർണ്ണമാകുന്നത്. ഇനി വ്യാസാഗമനത്തിലെ വരികളാണെന്ന് പറഞ്ഞു. വ്യാസൻ്റെ ധർമ്മോപദേശം ഇവിടെ നടക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അത് വ്യാസൻ്റെ സ്വഭാവ ഗുണമാണ്. യുദ്ധം തുടങ്ങുന്നതിന് മുൻപ് തന്നെ വന്ന് വേണ്ട രീതിയിലുള്ള ധർമ്മോപദേശങ്ങളെല്ലാം ധൃതരാഷ്ട്രർക്ക് നൽകുകയും യുദ്ധം കാണണോ എന്നുള്ള ആവശ്യങ്ങൾ ധൃതരാഷ്ട്രർക്ക് എന്തൊക്കെയുണ്ട് എന്നാരായുകയും ഒക്കെ ചെയ്യുന്ന വ്യാസൻ്റെ ധർമ്മോപദേശം സ്വഭാവ ഗുണം നമുക്ക് ഈ ഭാഗത്ത് വ്യക്തമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. അതുപോലെ സംക്ഷേപണ സാമർഥ്യമുണ്ട് എഴുത്തച്ഛൻ്റെ, അതിനെക്കുറിച്ച് പറയണം. സാരസ്യത്തിൽ എന്തൊക്കെയാണ്? അപ്പോൾ സാരസ്യത്തിലാണ് ഈ കാര്യങ്ങളിലേക്ക് പിന്നീട് നമ്മൾ വിശദമായിട്ട് പോകുന്നത്. സംക്ഷേപണ സാമർഥ്യം എങ്ങനെയാണ് പറയേണ്ടത്? അതായത് 66 ശ്ലോകങ്ങളോളം എന്തുണ്ട്? ദുർനിമിത്ത പ്രസ്താവനയുണ്ട് അവിടെ. അപ്പോൾ വ്യാസൻ വന്നു കഴിയുമ്പോൾ യുദ്ധാനന്തരം ഉണ്ടാകാൻ പോകുന്ന ദുർനിമിത്തങ്ങളെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള അറിവുകൾ മൂലകൃതിയിലുണ്ട്, വ്യാസൻ്റെ കൃതിയിലുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായും എഴുത്തച്ഛൻ എന്ത് ചെയ്തിരിക്കുന്നു? 66 ശ്ലോകങ്ങളായിട്ടുള്ള ദുർനിമിത്ത പ്രസ്താവനയൊക്കെ ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? സംക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ എഴുത്തച്ഛൻ്റെ ഒരു സംക്ഷേപണ പാടവത്തിൻ്റെ ഉദാഹരണമാണ് വ്യാസഗമനം എന്നുള്ള ഭാഗം എന്നുള്ളത് നമുക്ക് പറയാം. വളരെ സംക്ഷേപിച്ചാണ് കാര്യങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ ശബ്ദാലങ്കാര പ്രതിപത്തിയെക്കുറിച്ച് പറയാം എഴുത്തച്ഛൻ്റെ. നോക്കൂ, ഇവിടെ നമുക്ക് മകാരം ആവർത്തിച്ചിരിക്കുന്നത്, റ എന്ന് പറയുന്ന അക്ഷരം ആവർത്തിച്ചിരിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ ഇത്തരം രീതിയിൽ ആദ്യാക്ഷരപ്രാസം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആദ്യത്തെ അക്ഷരം ഒരേപോലെ വരുന്നത്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മായും റായും ഒക്കെ ആവർത്തിക്കുന്നുണ്ടല്ലേ? അപ്പോൾ വ്യഞ്ജനാക്ഷരം ഇടയ്ക്ക് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അനുപ്രാസം എന്ന് പറയുന്ന രീതിയിലുള്ള അലങ്കാരവും കാണുന്നുണ്ട്. അതിനോടൊപ്പം പ്രയോഗഭംഗി, ചില വാക്കുകളെ അടുത്ത് വെക്കുമ്പോഴുണ്ടാകുന്ന ഭംഗി അല്ലേ, മറകളുടെ മറപൊരുൾ അല്ലേ? അപ്പോൾ അവിടെയുള്ള പ്രയോഗഭംഗി, പദാവർത്തനം പോലെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് സൂചിപ്പിക്കാം. ഇങ്ങനെ ശബ്ദഭംഗി നന്നായിട്ടുള്ളൊരു ഭാഗമാണ് കിളിപ്പാട്ടിലെ തന്നിരിക്കുന്ന കാവ്യഭാഗമെന്ന് പറയാം. പൊതുവേ കിളിപ്പാട്ടിൻ്റെ സ്വഭാവമാണ് ശബ്ദഭംഗി അത്രത്തോളം ഉണ്ടാകുന്നു എന്നുള്ളത്. അപ്പോൾ അത് പറയാം. ഇനി കളകാഞ്ചി വൃത്ത സാധ്യതകൾ കൂടി പറയണം. യുദ്ധം ഇതിവൃത്തമായതുകൊണ്ട് തന്നെ കിളിപ്പാട്ട് വൃത്തങ്ങളിൽ തന്നെ പ്രസിദ്ധമായിട്ടുള്ള കളകാഞ്ചി വൃത്തത്തെയാണ് എഴുത്തച്ഛൻ ഈ ഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വൃത്തത്തിൻ്റെ സവിശേഷത എന്താണ്? ഹ്രസ്വ അക്ഷരങ്ങളാണ് കൂടുതൽ കാണുന്നത്. ഹ്രസ്വ അക്ഷരങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കും? ചടുലത വർദ്ധിക്കും. അപ്പോൾ യുദ്ധം ഇതിവൃത്തമായതുകൊണ്ട് തന്നെ യുദ്ധത്തിൽ ചടുലത ഭാഷയിൽ വരുത്തുന്നതിനായിട്ട് ഹ്രസ്വാക്ഷരങ്ങളോട് കൂടിയിട്ടുള്ള അവതരണമേറെ സഹായകരമാകുന്നുണ്ട്. അപ്പോൾ ആ കാര്യം കൃത്യമായി അടയാളപ്പെടുത്തുക.
ഇനി മലയാള പദങ്ങൾക്ക് അത്രത്തോളം പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു ഭാഷാ രീതിയാണ് ഇതിൽ കാണുന്നത് അല്ലേ? അപ്പോൾ ആ കാര്യം കൂടി അവസാനമായി ഉൾപ്പെടുത്തണം. അപ്പോൾ കിളിപ്പാട്ടിൻ്റെ ഭാഷയ്ക്ക് ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു ഉദാഹരണം കൂടിയിട്ടാണ് കാവ്യഭാഗം എന്ന്. അപ്പോൾ തന്നിരിക്കുന്ന വരികളുടെ സന്ദർഭം ഇതുപോലെ പൂർണ്ണമായും പറയണം. ആശയം വിശദമാക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ വരിയുടെ മാത്രം അർത്ഥം വെച്ചാൽ പോരാതെ വരും. അപ്പോൾ തൊട്ട് മുമ്പിലുള്ള കാര്യത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം ആശയത്തിലേക്ക് കടക്കാൻ. പിന്നെ കാവ്യഭാഗം എങ്ങനെയെല്ലാം നമുക്ക് രസിച്ചു നമ്മുടെ ആസ്വാദന തലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് സാരസ്യത്തിൽ വരേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഉത്തരത്തിൽ ഉൾപ്പെടുത്തേണ്ടത്.